ഹായ് ഹായ് ഹായ്. ഏത് നിമിഷവും എന്റെ സൗണ്ട് അങ്ങ് അടിച്ചു പോകാട്ടോ. അപ്പോൾ അതിനു മുമ്പ് ചെയ്ത് വെക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നോർത്താണ്. വൈകുന്നേരം അഭിത്തേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് സിനിമയ്ക്ക് 2 ടിക്കറ്റ്, രണ്ടല്ല 3 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, വേഗം റെഡിയാവുകയാണെങ്കിൽ പോവാന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും വാരിക്കെട്ടി കുളിപ്പിച്ച് റെഡിയാക്കി അങ്ങ് ഇറങ്ങാമെന്നോർത്തേ. ചുമ്മാ പറയണ കേട്ടോ, അങ്ങ് തൊടുപുഴയ്ക്ക് പോയപ്പോഴും വീട്ടിൽ പോയപ്പോഴൊക്കെ ഞാൻ അവരോടൊക്കെ പറഞ്ഞു നമുക്ക് സിനിമയ്ക്ക് പോവാ, സിനിമയ്ക്ക് പോവാ, സിനിമയ്ക്ക് പോവാന്ന്. അവരൊന്നും കേട്ടില്ല, എന്നെ പുച്ഛിച്ച് തള്ളി. അപ്പം ഞാനിങ്ങനെ അഭിത്തേട്ടനെ നിർബന്ധിച്ച് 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 ടിക്കറ്റ് എടുപ്പിച്ച് സിനിമയ്ക്ക് പോകുന്ന കേട്ടോ. അതിൽ അഭിത്തേട്ടന് ഒരു കയ്യുമില്ല, ഫുൾ എന്റെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്റെ സൗണ്ടിനും തൊണ്ടയ്ക്കും എന്താ പറ്റിയെന്ന്. അത് ഇത് തന്നെയായിരുന്നു കാരണം. ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി ഇപ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് സിനിമയൊക്കെ കണ്ട് തണുപ്പത്ത് ഇരുന്നിരുന്നിരുന്ന് എന്റെ ഉള്ള സൗണ്ടും കൂടെ അടിച്ചു പോയി.
നോക്കുക. എത്ര സബ്സ്ക്രൈബർ ID?
85.
ഊഫ്, 500 പറയില്ലേ?
500K. എന്റെ വലിയൊരു സ്വപ്നമാണ് കേട്ടോ പറഞ്ഞത്. എന്റെ ഡ്രസ്സും അതായത് ടോപ്പും പാൻറ്റും ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? എന്നാന്ന് വെച്ചാൽ തണുപ്പടിക്കണ്ടെന്നോർത്ത് കറുത്ത ഡ്രസ്സൊക്കെ ആദ്യം എടുത്തിട്ടാ, പിന്നെ നോക്കിയപ്പോൾ കയറില്ല, കുത്തഴിക്കണം, കുത്തഴിച്ച സമയം കിട്ടില്ല. അങ്ങനെ പാൻറ്റ് അതേപടി ഇട്ടിട്ട് വേറെ ഏതോ കൈ കിട്ടിയത് എടുത്തിട്ട് പോകുന്നു. ഇപ്പം തുടങ്ങും, ഇപ്പം തുടങ്ങും, ഇപ്പം തുടങ്ങും എന്നും പറഞ്ഞ് എന്നെ ഇട്ട് ചാടിക്കുമായിരുന്നു. എന്റെ വലിയൊരു ആന മണ്ടത്തരം പറ്റിയതാണ്. ഇതുവരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്യണേന്ന് എനിക്കറിയാൻ മേല ഇതുവരെ. അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. വലിയ ആളും ബഹളവും തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ഈ സൈഡിലുള്ള ഒഴിച്ചിട്ട സീറ്റിൽ ഞാൻ എവിടെ എപ്പോൾ പോയിരുന്നാലും ഞാനിങ്ങനെ ആഗ്രഹിക്കും, ദൈവമേ അടുത്താരും വന്നിരിക്കരുതേ, ആ സീറ്റ് മുഴുവൻ എനിക്ക് ബാഗ് വെക്കാനും എന്റെ സാമഗ്രികൾ വെക്കാനും കിട്ടണേ ഭഗവാനേന്ന്. ഒരിക്കലും എനിക്കങ്ങനെ അവസരം കിട്ടാറില്ല, പക്ഷേ ഇന്ന് എന്തോ കിട്ടി കേട്ടോ.
ഇവിടെയാണോ അപ്പ വന്നെ അല്ലേ?
ആ ചുറ്റും അങ്ങെടുക്കാം.
ഏ?
തിയേറ്ററിൽ പോകുമ്പോൾ ചൂടുവെള്ളം കയ്യിൽ കരുതുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഒന്നും ഫലിച്ചില്ല. എന്റെ തൊണ്ട അടിച്ചു പോയത് മിച്ചം. അയ്യോ, ഇത്രയും നേരമായിട്ട് ഞാൻ ഏത് സിനിമയെന്ന് പറഞ്ഞത് ഇതായിരുന്നു ആ സിനിമ, സർവം മായം. നല്ല റിവ്യൂ ഒക്കെ കണ്ടു പോയതാണ് കേട്ടോ. ഇന്റർവെൽ സമയത്ത് ഇവർ രണ്ടുപേരും, അതായത് അപ്പനും മോളും പുറത്തു പോയ സമയത്ത് ഞാനും കുഞ്ഞിനും കൂടെ ഭയങ്കര ക്യാമറ നോക്കി കളിയായിരുന്നേ. അടുത്ത് നിന്നവരൊക്കെ ഞങ്ങളെ നോക്കുമായിരുന്നു, എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വട്ടായോ എന്നുള്ള രീതിയിൽ. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി. സിനിമ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ മേഘസന്ദേശവും വിസ്മയത്തുമ്പത്തും ഒരുമിച്ച് കണ്ട പോലെയായിട്ട് എനിക്ക് തോന്നിയത് പേഴ്സണലി. ഏറ്റവും കൂടുതൽ എനിക്ക് ഇത് തോന്നിയത് മേഘസന്ദേശം തന്നെയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഇച്ചിരി ഉണക്കച്ചെമ്മീൻ മേടിക്കണമെന്ന്. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കട അടച്ചു പോയി. വേറെ സൂത്രം ഉണ്ടാക്കാനാ ഉണക്കച്ചെമ്മീൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് നല്ല മീൻ വറുത്തതും ചമ്മന്തിയും ഒക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവൻ വാരിത്തരാൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു വാരിത്തരാന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്താൽ കേൾക്കണില്ല, അപ്പടി ചീമൂടാണ്. ഉറക്കവും മന്നുണ്ട്. പുള്ളി ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കിടന്ന് ഉറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.